ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഐറ്റമാണ്. അതായത് Kumbalanga കൊണ്ടുള്ള Halwa. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുമ്പളങ്ങയാണെന്ന് പറയത്തേ ഇല്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അപ്പം മനസ്സിലാവും. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. Kumbalanga Halwa തയ്യാറാക്കാനായിട്ട് ഒരു കുമ്പളങ്ങയാണ് എടുത്ത് കഴുകി അരിഞ്ഞ് കുരുവെല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നല്ല നീളത്തിൽ ഞാൻ അരിഞ്ഞതനുസരിച്ച് നമുക്ക് ഗ്രേറ്റ് ചെയ്താണ് ഇതെടുക്കേണ്ടത്. ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റ് അളവ് പറയാം. ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. Kumbalanga Halwa തയ്യാറാക്കാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുക. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 15 പീസ് കാഷ്യൂനട്ടാണ് രണ്ടായിട്ട് പിളർന്ന് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നട്ട്സ് റോസ്റ്റായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ Kumbalanga അരിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കുറച്ച് പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഒരു 2.5 കപ്പുണ്ട്. ഇതും കൂടി ഇതിനകത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഈ Kumbalanga ഒന്ന് വേകുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി വേവിക്കാം. Kumbalanga നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1.5 കപ്പ് ശർക്കര പാനി ചേർക്കാം. ശർക്കര പാനിയാക്കി അരിച്ചു വെച്ചിരിക്കുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇത് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ്. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ കലക്കി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാം. കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതൊഴിച്ചിട്ട് കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോകും. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കാമേ. എല്ലാം കൂടി നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ഹലുവയൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഈ ലാസ്റ്റ് നമുക്ക് ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. 1 ടീസ്പൂൺ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത്, 1 ടീസ്പൂൺ വെള്ള എള്ള്. ഇതൊരു ഓപ്ഷണലാണ്, ഒരു ചെറുതായിട്ടൊന്ന് കടിക്കാനും കാണാനൊരു ഭംഗിക്കും വേണ്ടി ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
നമ്മുടെ Halwa സെറ്റ് ചെയ്യാനായിട്ട് ചില പാത്രം റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു പാത്രത്തിന് ഇച്ചിരി നെയ്യൊക്കെ പറ്റി ചില കാഷ്യൂനട്ടും ചില എള്ളും ഇട്ടിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഹലുവയുടെ മിക്സ് ഇതിലോട്ട് ഒഴിക്കാം. ഒന്ന് സെറ്റാക്കി വെക്കാം. ഇത് തണുത്ത ഒരു മണിക്കൂർ എങ്കിലും നമുക്ക് ഒന്ന് സെറ്റാകാൻ വെക്കണം. ഒന്ന് തണുക്കട്ടെ. നമ്മുടെ ഹലുവയൊക്കെ റെഡിയായി. അടിപൊളിയാണ്, നല്ല നല്ല ടേസ്റ്റാണ്. ഉണ്ടോ? നമ്മുടെ കുമ്പളങ്ങയുടെ Halwa എന്ന് പറയുമോ? ഉണ്ടാക്കിയതുകൊണ്ട് നമുക്ക് പറയാം കുമ്പളങ്ങയുടെയാന്ന്. പക്ഷെ വേറെ ഒരാളോട് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കറിയാൻ പറ്റത്തില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ്. നമ്മൾ സാധാരണ Halwa ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റാണ്. ചെയ്ത് നോക്കിയാലോ, നല്ല സോഫ്റ്റാണ്, വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പാണ്. കണ്ടോ, നല്ല സൂപ്പറാണതേ, നല്ല സോഫ്റ്റാണ്. അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുമ്പളങ്ങയല്ലേ, ഒത്തിരി ഗുണമുള്ളതല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.